ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ. നേരിൽ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാം. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൽ വാകരാം പൊലിവാ.
മാത്രമല്ല അള്ളാഹ്
ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സഹാബ. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാകരാം പൊലിവാ.
എന്റെ കജ്ജ് നേരത്തെ പന.
ഈന്തപ്പനായോല ചോടെ ഹബീബരെ ഓരത്തവരിരുന്നു. ജീവിതം ആ നബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു. ഈന്തപ്പനായോല ചോടെ ഹബീബരെ ഓരത്തവരിരുന്നു. ജീവിതം ആ നബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു. ചുടുമണലിൽ വിലപിച്ചു ഹബീബരെ സവിധമിലവരറിയും. മകമുണരും അനുഭൂതി നുകർന്ന് റസൂലരവരറിയും. ചുടുമണലിൽ വിലപിച്ചു ഹബീബരെ സവിധമിലവരറിയും. അകമുണരും അനുഭൂതി നുകർന്ന് റസൂലരവരറിയും. സത്യവിളക്ക് മരത്തണലോകി സൊഫയൊരുക്കിയവൻ മുകില്. സൽമുത്തുകൾ കോർത്ത ഹദീസുകൾ നെഞ്ചിലെഴുതിയ യാസാബ്. സത്യവിളക്ക് മരത്തണലേകി സൊഫയൊരുക്കിയവൻ മുകില്. സൽമുത്തുകൾ ഹദീസുകൾ നെഞ്ചിലെഴുതിയ യാസാബ്. അനുപമധാര സമാനർ സാത്വികര്. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യസഹാബ. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൽ വാകരാം പൊലിവ്. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാകരാം പൊലിവാ. ഏറിയ നന്മകൾ ഏറ്റിയ കൽബിൽ കേറിയൊരമ്പുകളെ.
ഇനി മതി തരാൻ പറഞ്ഞു.
ഏറിയ നന്മകൾ ഏറ്റിയ കൽബിലെ ഏറിയൊരമ്പുകളെ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യസഹാബ. നേരിൻ തെളിദീപം തെളി.